പരിശുദ്ധ റമദാൻ മാസത്തിന്റെ പ്രതിഫലം, കൂലി നിങ്ങൾക്ക് അഡ്വാൻസായി വാങ്ങാൻ അവസരമുണ്ട് എന്നാണ് ഖുത്ബയുടെ അവസാനം നിങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു, ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖദ് അളല്ല അലൈക്കും ശഹ്റു റമദാൻ, റമദാൻ മാസം ഇതാ നിങ്ങളുടെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. മാ മറ ബിൽ മുസ്ലിമീന ശഹ്റുൻ ഹുവ ഖൈറുൽ ലഹും മിൻ, മുസ്ലിംകളെ സംബന്ധിച്ചിടത്തോളം റമദാനിനേക്കാളും മുന്തിയ ഏറ്റവും ഖൈറായ മറ്റൊരു മാസം അവരുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോവാനില്ല. ഏറ്റവും മുന്തിയ മാസം വിശുദ്ധ റമദാൻ മാസമാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ യക്തുബു അജ്റഹു വ സവാബഹു മിൻ ഖബ്ലി അൻ യദ്ഖുൽ. റമദാൻ മാസം കടന്നു വരുന്നതിന് മുമ്പേ റമദാൻ മാസത്തിന്റെ കൂലിയും പ്രതിഫലവും മുഅ്മിനീങ്ങളിൽ നിന്നുള്ള ചിലർക്ക് അല്ലാഹു തആല രേഖപ്പെടുത്തി വെക്കുന്നു. അഡ്വാൻസ് ആയിട്ട് അല്ലാഹു കൂലി കൊടുക്കുന്നു. അതെങ്ങനെയാ? റമദാൻ നോമ്പിന്റെ വിശദീകരണത്തിന് വേണ്ടി മാത്രം മഹാനായ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു ഒരു കിതാബ് ഉണ്ടാക്കി, ഇത്ഹാഫു അഹ്ലിൽ ഇസ്ലാമി ബിഖുസൂസിയാത്തി സിയാം. ആ ഗ്രന്ഥത്തിൽ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാനവർകൾ പറയുന്നുണ്ട്, അഡ്വാൻസ് ആയിട്ട് കൂലി വാങ്ങാനുള്ള അവസരം എങ്ങനെയാ കിട്ടുന്നതെന്നറിയോ? വദാലിക അന്നൽ മുഅ്മിന യുഇദ്ദു ഫീഹി നഫഖ. റമദാൻ മാസത്തിൽ സ്വന്തത്തിനും കുടുംബത്തിനും ആവശ്യമുള്ള വീട്ടിലെ ഉപയോഗ വസ്തുക്കൾ, അരി, പഞ്ചസാര, ഈത്തപ്പഴം, പച്ചക്കറികൾ, ഇതെല്ലാം ഈമാനുള്ള മുഅ്മിനീങ്ങൾ റമദാൻ മാസം വരുന്നതിന് മുമ്പേ തയ്യാറാക്കി വെക്കുന്നു. എന്തിനാവൻ തയ്യാറാക്കി വെക്കുന്നത്? ലിൽ ഖുവ്വത്തി അലൽ ഇബാ ലിൽ ഖുവ്വത്തി ഫിൽ ഇബാദ. റമദാൻ മാസത്തിന് മുമ്പേ ഇതെല്ലാം തയ്യാറാക്കി റെഡിയാക്കി വെച്ച് റമദാൻ വന്നാൽ പൂർണ്ണമായി അവന്റെ ജീവിതം ഇബാദത്തിന് വേണ്ടി മാറ്റിവെക്കണം. പിന്നെ പർച്ചേസ് അത് ഇത് എന്നിങ്ങനെ പറഞ്ഞിട്ട് അവിടെയും ഇവിടെയും ടൗണിലും മറ്റും കറങ്ങിയിട്ട് ഓൻ സമയം കളയൂല. ഇബാദത്തിന് നല്ല പവർ കിട്ടണം, നല്ല ശക്തി കിട്ടണം, സമയങ്ങൾ മുഴുവനും ഇബാദത്തിന് വേണ്ടി ചെലവായി പോകണം എന്ന ഉദ്ദേശത്തിൽ റമദാനിന് മുമ്പേ വീട്ടു ആവശ്യ വസ്തുക്കളെല്ലാം വാങ്ങി വെക്കുന്നവനിക്ക് ആ ഉദ്ദേശത്തിന്റെ പേരിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അഡ്വാൻസ് ആയിട്ട് പ്രതിഫലം കൊടുക്കുന്ന. അപ്പൊ റമദാനിന് മുമ്പേ പെണ്ണുങ്ങളുമാരോടെല്ലാം പ്രത്യേകം പറയണം. അവസാനത്തെ പത്ത് മുഴുവനും ടൗണിൽ കൊണ്ടുപോയിട്ടാണ് നമ്മുടെ പെണ്ണുമാ പിന്നെ പെണ്ണുങ്ങന്മാരും കുട്ടികളൊക്കെ ചെലവാക്കുന്നത്. റമദാൻ വരുന്നതിന് മുമ്പേ റമദാനിലും പെരുന്നാളിലും ആവശ്യമുള്ള എല്ലാം വാങ്ങി വെച്ച് റമദാൻ മാസം മുഴുവനും ഇബാദത്തിന് വേണ്ടി ഒരുങ്ങുന്നതിന് എന്ത് തടസ്സമാണ് നമുക്കുള്ളത്? അങ്ങനെ ഇബാദത്തിന് വേണ്ടി എൻ്റെ ജീവിതം മുഴുവനും റമദാനിൽ ഞാൻ മാറ്റിവെക്കും എന്ന നിയ്യത്തിന് റമദാനിന്റെ പ്രതിഫലം മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല നേരത്തെ കാലത്ത് കൊടുക്കുന്ന മഹാനായ ഇബ്നു ഹജർ തങ്ങൾ ഈ ഹദീസിനെ വിശദീകരിച്ചിട്ടുള്ളത്.
പിന്നെ പല നാടുകളിലും ഈ മലബാർ ഭാഗങ്ങളിലൊക്കെ നനച്ചുകുളി എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടല്ലോ. ഇപ്പോഴും പല നാടുകളിലും അതുണ്ട്. അതായത് റമദാൻ വരുന്നതിന് മുമ്പ് വീടും പരിസരങ്ങളൊക്കെ പൂർണ്ണമായി കഴുകി വൃത്തിയാക്കും. വീട്ടിലെ പാത്രങ്ങളും വസ്ത്രങ്ങളും പായയും എല്ലാം കഴുകി വൃത്തിയാക്കും. എന്നിട്ട് റമദാന് വേണ്ടി ഒരു തയ്യാറെടുപ്പ്. അത് നല്ലൊരു പരിപാടിയാണ്. അങ്ങനെ തയ്യാറെടുക്കുന്ന ഒരു പെണ്ണിന്റെ മനസ്സിൽ അല്ലെങ്കിൽ ഒരു ആണിന്റെ മനസ്സിൽ ഇനി റമദാൻ മാസം വന്നാൽ പിന്നെയും പെരവൃത്തിയാക്കല്, കൈകല്, തുടക്കല്, പിടിക്കല് ഇങ്ങനെയൊക്കെയായിട്ട് എൻ്റെ സമയം തീർന്നു പോയാലോ, അതൊന്നും വേണ്ട, എല്ലാം റമദാനിന് മുമ്പേ നടക്കട്ടെ എന്ന നല്ല ഉദ്ദേശത്തിലാണ് ആ പെണ്ണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ അതിന് അല്ലാഹു തആല പ്രതിഫലം കൊടുക്കും. കാരണം ഉദ്ദേശം എന്താ? റമദാനിലേക്ക് കൂടുതൽ ഇബാദത്ത് എടുക്കണം എന്നതാണ്. ഇബാദത്ത് എടുക്കോ ഇല്ലേ എന്നത് വേറെ, അതിന് നിയ്യത്ത് വെക്കുന്നത് ഒരു വേറെ വിഷയം. അപ്പൊ നമ്മൾ നിയ്യത്ത് ചെയ്താൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് വലിയ കൂലി കൊടുക്കുന്നുണ്ട് എന്നാ പറഞ്ഞത്. പിന്നെ റമദാൻ മാസത്തിൽ മറ്റുള്ള മാസങ്ങളെ പോലെയല്ല, ചെലവ് കുറച്ച് കൂടുതലാണ്. നമുക്കൊക്കെ കൂടുതലാണ്, അങ്ങനെ കൂടുതൽ വേണം. അൽ മുഖദ്ദിമത്തുൽ ഹദറമിയ്യ നമ്മുടെ ഷാഫി ഫിഖിൽ ഒരു ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തിൽ തന്നെ പറയുന്നുണ്ട്, യുസ്തഹബ്ബു ഫി റമളാന അത്തൗസിയത്തു അലൽ ഇയാൽ. റമളാൻ മാസത്തിൽ മറ്റുള്ള ദിവസങ്ങളിൽ കൊടുക്കുന്ന ചെലവല്ല വീട്ടിലേക്ക് കൊടുക്കേണ്ടത്, വിശാലമായ ചെലവ്. ഭാര്യ മക്കൾക്ക് കൂടുതൽ ചെലവിന് കൊടുക്കുന്നത് റമളാനിനെ അപേക്ഷിച്ചുകൊണ്ട് പ്രത്യേകം സുന്നത്താണ്. പഴയ കാലക്കാര് അവർ ഇൽമിലും ഇബാദത്തിലൊക്കെ ശ്രദ്ധ കൊടുത്തിരുന്നെങ്കിലും റമളാൻ മാസം വരുമ്പോ റമളാനിൽ കൂടുതൽ വീട്ടിലേക്ക് ചെലവ് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഓർക്കുന്നു, നമ്മളെ തുഹുഫയിൽ ഇബ്നു ഹജർ തങ്ങള് ഹജറിന്റെ ബാബിൽ പറയുന്നുണ്ട്, ഈ കുട്ടികൾക്ക് സമ്പത്തുണ്ടായി കഴിഞ്ഞാൽ ചെലവിന് വേണ്ടിയിട്ട് കുട്ടികളെ കയ്യിൽ തന്നെ സമ്പത്ത് കൊടുക്കാൻ പാടില്ല എന്നാണ്. കുട്ടികൾക്ക് പൈസന്റെ വില അറിയില്ലല്ല, അവര് അതും ഇതും വാങ്ങിയിട്ട് തിന്നിട്ട് വെറുതെ കളയും. അപ്പൊ അത് രക്ഷിതാവാണ് കുട്ടികളെ സ്വത്ത് കയ്യിൽ വെച്ച് കുട്ടികൾക്ക് ആവശ്യമുള്ളതെല്ലാം ചെലവിന് കൊടുക്കേണ്ടത്. അവിടെ പറയുന്നുണ്ട്, ഒരു കുട്ടിക്ക് എങ്ങനെയാണ് ചെലവിന് കൊടുക്കേണ്ടത്? അത് ബിയത്തിബാരി മാ ജറത്തു ബിഹിൽ ആദത്തു ലിമിസ്ലി. അവനെ പോലോത്ത കുട്ടികൾക്ക് ആ നാട്ടിൽ എന്തെല്ലാം ചെലവുകളാണോ പതിവുള്ളത് ആ നാട്ടു നടപ്പനുസരിച്ച് പതിവിനനുസരിച്ച് ചെലവ് കൊടുക്കണം. എന്നാ ഒരേപോലെയല്ല നാട്ടിലെ പതിവുകൾ ഉണ്ടാവുക. വമിൻഹുമാ യഖഉ ഫീ ശഹ്രി റമളാന മിന തൗസിഅ. റമളാൻ മാസം വരുമ്പോ മറ്റു മാസങ്ങളെ പോലെയല്ല ചെലവ് കൊടുക്കേണ്ടത്. റമളാൻ മാസത്തിൽ വിശാലമായ ചെലവ്, ചെറിയ കുട്ടികൾക്ക് വരെ ഭക്ഷണത്തിൽ കൂടുതൽ ഉണ്ടാക്കണമെന്നാണ് ആ ഇബാറത്ത് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പൊ അങ്ങനെ പഴയകാലം മുതൽ തന്നെ വിശാലമായ ചെലവ് കൊടുക്കുന്ന ഏർപ്പാടുണ്ട്. അത് പ്രോത്സാഹനീയമാണ്, സുന്നത്താണ് എന്നാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. അൽ മുഖദ്ദിമത്തുൽ ഹളറമിയയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വിശാലമായ ചെലവിന് നമ്മൾ സൗകര്യങ്ങൾ റമളാന് മുമ്പേ കണ്ടെത്തി അത് മുമ്പേ തയ്യാർ ചെയ്തു വെക്കണം. അതുപോലെ തൗബ ചെയ്തിട്ട് നമ്മൾ മാനസികമായിട്ട് റമളാന് വേണ്ടി ഒരുങ്ങണം. എത്ര ഇബാദത്തെടുക്കണം എന്ന് ആഗ്രഹമുള്ളവനിക്കും അവന്റെ തെറ്റുകൾ ഒരു ഭാരം പോലെ അവന്റെ പെരടിയിലുണ്ടെങ്കിൽ അള്ളാഹു തആല തൗഫീഖ് കൊടുക്കൂല എന്നാണ്.
ഹജ്ജിന് വേണ്ടി പോകുന്നവൻ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുങ്ങണമെന്ന് ഇമാം നവവി തങ്ങൾ കിതാബുൽ ഇളാഹിൽ പറഞ്ഞപ്പോ ആദ്യം തന്നെ പറഞ്ഞ എന്താ? ഫസ്റ്റ് ചെയ്യേണ്ടത് യസ്തഇദ്ദ ലഹു ബിത്തൗബ, തൗബ ചെയ്തിട്ട് ഒരുങ്ങണം. തൗബ ചെയ്യാതെ തെറ്റുകളുടെ കൂമ്പാരവും കൊണ്ട് ഹജ്ജിനോ ഉംറക്കോ പോയവന് അവൻ റൂമിൽ പോയി കിടന്നുറങ്ങും എ സിയിൽ, അവൻ ഒരു ഇബാദത്തിനും മൂട് വരൂല. അപ്പൊ റമദാൻ മാസം വരുമ്പോ തൗബ ചെയ്തിട്ട് നമ്മൾ തെറ്റുകളിൽ നിന്നെല്ലാം മുക്തരായി സംശുദ്ധരായ നിലക്ക് റമദാനിലേക്ക് കടന്നു പോകണം. മഹാനായ സൈനി ദഹ്ലാൻ തങ്ങൾ തംബീഹുൽ മുഹ് തംബീഹുൽ ഗാഫിലീൻ, അശ്രദ്ധയിലിരിക്കുന്ന ആളുകളെ ഉണർത്തുക എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം ഉണ്ടാക്കിയപ്പോ അതിൽ എന്നെയും നിങ്ങളൊക്കെ വിളിക്കുന്നുണ്ട്. യാ താലിബൽ ഇൽമി വൽ ഇബാദ, നമുക്ക് ഇബാദത്ത് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, കൂടുതൽ ഇൽമു പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ഇൽമും ഇബാദത്തും ആഗ്രഹിക്കുന്ന മനുഷ്യ, അലൈക ബിത്തൗബ, നീ ആദ്യം ചെയ്യേണ്ടത് തൗബയാണ്. കാരണം ലിഅന്ന ശുഉമൽ ദുനൂബ, തെറ്റുകളുടെ ദൂഷ്യഫലം, തെറ്റുകളുടെ ശുഉമ യംനഉൽ ഹിർമ യൂരിസുൽ ഹിർമാൻ, അത് ധാരാളം നഷ്ടങ്ങൾ മനുഷ്യനിക്ക് ഉണ്ടാക്കി തീർക്കും. നന്നാവണം എന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യൻ, കൂടുതൽ ഇബാദത്തെടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യൻ, അവനെ തെറ്റുകളുടെ ശുഉമ തടഞ്ഞു വെക്കുമെന്നാ പറയുന്നത്. വഖൈദുഹ, തെറ്റുകൾ എന്ന് പറയുന്നത് ഒരു ചങ്ങല പോലെയാണ്. യംനഉൽ മശ്യ ഇല ത്വാആത്ത്, ചങ്ങല കാലുണ്ടെങ്കിൽ നടന്നു നീങ്ങാൻ കഴിയൂലല്ലോ, അതുപോലെ തെറ്റുകളിലേക്ക് നടക്കുന്നതിനെ തടയുന്ന ഒരു ചങ്ങലയാണ് മനുഷ്യന്റെ തെറ്റ് എന്ന് പറയുന്നത്. ഇബാദത്ത് വളരെ സിമ്പിളാണ്. ഇബാദത്ത് എടുക്കുന്ന ആളുകൾക്ക് അതൊരു വലിയ ആവേശമാണ്, വളരെ സിമ്പിളാണ്. പക്ഷേ ഈ ഇബാദത്തിന്റെ സിമ്പിൾ എന്ന് പറയുന്ന ഖിഫത്തിന്റെ ലഘൂകരണ സ്വഭാവത്തെ തടയുന്ന എന്താ? സിഖലു ദുനൂബ്. മനുഷ്യന്റെ പെരടിയിൽ തെറ്റുകൾ കുമിഞ്ഞുകൂടുമ്പോ ആ തെറ്റുകൾ മനുഷ്യനെ ഇബാദത്തിന്റെ ഖിഫത്തിൽ നിന്ന് തടയുന്നു. അപ്പൊ അവനിക്ക് തെറ്റ് കൂടുതലുള്ളത് കൊണ്ട് ഇബാദത്ത് ഒരു ഭാരമായി മാറുന്നു. അപ്പോഴാണ് തറാവി കള്ളന്മാർ കുറെ ഉണ്ടാവുന്നത്, തറാവിക്ക് വരാതെ മുങ്ങി നടക്കുന്നവരുണ്ടാവുന്നത്. തെറ്റുകൾ കൂടുതലായപ്പോ സംഗതി തറാവി നിസ്കരിക്കുന്ന ആളുകളെ അപേക്ഷിച്ചുകൊണ്ട് വളരെ സിമ്പിളാണ്. പക്ഷേ ഈ തറാവീഹ് എന്ന് പറയുന്ന ഇബാദത്തിന്റെ ഖിഫത്ത് അത് വളരെ സിമ്പിളാണ്. പക്ഷെ ആ ഒരു പിന്നെ അതിന്റെ സോഫ്റ്റ്നെസ് അതെങ്ങനെയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്? അത് കൂടുതൽ തെറ്റുകൾ കുമിഞ്ഞുകൂടിയത് കൊണ്ടാണ്. അപ്പൊ തെറ്റ് എന്ന് പറയുന്നത് ഇബാദത്തുകൾക്ക് അവസരം നഷ്ടപ്പെടുത്തി കളയുന്നതാണ്. അപ്പൊ അതുകൊണ്ട് റമദാൻ വരുന്നതിന് മുമ്പേ തൗബ ചെയ്തുകൊണ്ട് പരിപൂർണമായിട്ട് നമ്മൾ റമദാന് വേണ്ടി ഒരുങ്ങണം. മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് വന്നിട്ട് ഒരാളൊരു പരാതി പറയുന്ന സംഭവം ഗസാലി ഇമാം ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഇന്നി മുആഫൻ, ഞാൻ നല്ല ആരോഗ്യമുള്ള ആളാ. വഉഹിബ്ബു ഖിയാമൽ ലൈൽ, എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അങ്ങനെ നിസ്കരിക്കണമെന്ന ഉദ്ദേശത്തിൽ എപ്പോഴും കിടന്നുറങ്ങുമ്പോ അതിനുവേണ്ടി വെള്ളങ്ങളെല്ലാം തയ്യാർ ചെയ്ത് ഉളൂഇനുള്ള വെള്ളമെല്ലാം തയ്യാർ ചെയ്തിട്ടാ ഞാൻ കിടന്നുറങ്ങുന്നത്. പക്ഷേ എത്രയായാലും മടി കൊണ്ട് എനിക്ക് തഹജ്ജുദിന് എണീക്കാൻ പറ്റുന്നില്ല. അപ്പൊ മഹാനവറുകൾ അതിന് പറഞ്ഞു കൊടുത്ത പ്രതിവിധി എന്താ?
ഖയ്യദതുക, നിന്റെ തെറ്റുകളാണ് നിനക്ക് തടസ്സം. തെറ്റുകൾ നിന്നെ ചങ്ങല കിട്ടിയിരിക്കുകയാണ്. ആ തെറ്റുകളുടെ ചങ്ങലയിൽ കുടുങ്ങിയിട്ട് നീ തഹജ്ജുദിന് എഴുന്നേക്കണമെന്ന് കരുതി ഉറപ്പിച്ചുറങ്ങിയാലും ആ തെറ്റുകൾ നിന്നെ സമ്മതിക്കുന്നില്ല. അതുകൊണ്ടാണ് നിനക്ക് തഹജ്ജുദ് നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പൊ ഇബാദത്തുകൾക്കുള്ള അവസരം നഷ്ടപ്പെടുന്നത് നമ്മുടെ തെറ്റുകളെ കൊണ്ടാണ്. അപ്പൊ തെറ്റിൽ നിന്ന് തൗബ ചെയ്ത് ഒരു ശുദ്ധമായ മനസ്സോടുകൂടെ നല്ല ഒരു ജീവിതം പോലെ നമ്മൾ റമദാനെ വരവേൽക്കാൻ ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ നബിയിൽ മുസ്തഫ.